ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നമ്മുടെ ഫയർമാൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കാണ്. ഇതൊരു ഓഡിയോ ക്ലാസ്സാണ്. നമ്മൾ കുറച്ച് മുമ്പേ നമ്മുടെ എം എസ് ഡി എസിൻ്റെ അമോണിയ, എൽ പി ജി ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നമ്മുടെ M S D S material safety data ഷീറ്റിലെ ലാസ്റ്റ് ടോപ്പിക്കായ ക്ലോറിനാണ്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ക്ലോറിൻ്റെ എം എസ് ഡി എസ് നോക്കാം. അപ്പോൾ തിരിച്ചറിയൽ, ഒന്നാമത്തെ ടോപ്പിക്കാണ് തിരിച്ചറിയൽ. ഉൽപ്പന്നത്തിൻ്റെ പേരെന്താണ്? ക്ലോറിനാണ്. വ്യാവസായിക നാമവും എന്താണ്? ക്ലോറിനാണ്. അപ്പോൾ ഉൽപ്പന്നത്തിൻ്റെ പേര് ക്ലോറിനാണ്. വ്യാവസായിക നാമം എന്താണ്ടാ? അതും ക്ലോറിനാണ്. മറ്റ് പേരുകൾ ഏതൊക്കെ പേരുകളാണ് നമ്മുടെ ക്ലോറിൻ അറിയപ്പെടുന്നത്? ഡൈ അറ്റോമിക ക്ലോറിൻ, ഡൈക്ലോറിൻ, മോളിക്കുലാർ ക്ലോറിൻ. അപ്പോൾ മറ്റ് പേരുകൾ ഏതൊക്കെയാണ്? Di atomic chlorine, dichlorine, molecular chlorine. അപ്പോൾ ക്ലോറിൻ്റെ രാസസൂത്രം എന്താണ്? സി എൽ ടു ആണ്. അതെല്ലാവർക്കും അറിയാവുന്നതാണ്. ക്ലോറിൻ്റെ രാസസൂത്രം എന്താണ്? സി എൽ ടു ആണ്. ഏതാണ്? സി എൽ ടു ആണ് നമ്മുടെ ക്ലോറിൻ്റെ രാസസൂത്രം എന്ന് പറഞ്ഞത് പറയുന്നത്. അടുത്ത് അപകട സാധ്യത തിരിച്ചറിയൽ. തീവ്രമായ തീ ഉണ്ടാക്കുന്നു, ഓക്സിഡൈസർ ആണ്. അപ്പോൾ നമ്മുടെ അപകട പ്രസ്താവന, അപകട സാധ്യത തിരിച്ചറിയലിൽ അപകട പ്രസ്താവന പറയുന്നത് എന്താണ്? തീവ്രമായ തീ ഉണ്ടാക്കുന്നതാണ് ക്ലോറിൻ. അതേപോലെ എന്താണ്? ഒരു ഓക്സിഡൈസറുമാണ് ക്ലോറിൻ. തൊലിപ്പുറത്ത് പൊള്ളലുകളും കണ്ണിന് കേടുപാടുകളും ഉണ്ടാക്കുന്നു. ശരീര അവയവങ്ങളിൽ കേടുപാടുകൾ സൃഷ്ടിക്കുന്നു. അപ്പോൾ തൊലിപ്പുറത്ത് പൊള്ളലുകളും കണ്ണിന് കേടുപാടുകളും ഉണ്ടാക്കുന്നു. ശരീര അവയവങ്ങളിൽ എന്ത് ചെയ്യുന്നു? കേടുപാടുകൾ സൃഷ്ടിക്കുന്നു. ജലജീവികളിൽ വിഷമ വിഷമയമായി പരിണമിക്കാം. അപ്പോൾ നമ്മുടെ ജലജീവികളിൽ എന്ത് ചെയ്യാം? വിഷമയമായി ഇത് പരിണമിക്കാം. സിഗ്നൽ വേർഡ് എന്താണ്? അപായമാണ്, ഡേഞ്ചറാണ്. അപകട ചിത്രത്തിൽ അക്യൂട്ട് ടോക്സിൻ ഉണ്ട്, ഹെൽത്ത് ഹസാർഡാണ്, ഫ്ലെയിമബിൾ ആണ്, ഹാംഫുൾ ആണ്, ഓക്സിഡൈസിങ് ആണ്, ഒരു കംപ്രസ്ഡ് ഗ്യാസ് ആണ്, എക്സ്പ്ലോസീവ് ആണ്, എൻവിയോൺമെൻറ്റൽ ഹസാർഡ് ഉണ്ട്, പിന്നെന്താണ്? കൊറോസീവും ആണ്. അപ്പോൾ അപകട ചിത്രത്തിൽ അക്യൂട്ട് ടോക്സിക് ആണ്, ഹെൽത്ത് ഹസാർഡാണ്, ഫ്ലെയിമബിൾ ആണ്, ഹാംഫുൾ ആണ്, ഓക്സിഡൈസിങ് ആണ്, കംപ്രസ്ഡ് ഗ്യാസ് ആണ്, എക്സ്പ്ലോസീവ് ആണ്, എൻവിയോൺമെൻറ്റൽ ഹസാർഡ് ഉണ്ടാക്കും, പിന്നെന്താണ്? കൊറോസീവും ആണ്. അടുത്ത മൂന്നാമത്തെ ടോപ്പിക്കാണ് ഘടക പദാർത്ഥങ്ങളുടെ ഘടന. ക്ലോറിന് ഹൺഡ്രഡ് പെർസെൻ്റ് ആണ് എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രധാന ഘടകം മെയിൻ ക്ലോറിൻ ക്ലോറിൻ തന്നെയാണ്. അതിൽ വേറെ എന്താ എന്താണ് വേറെ മിക്സ് അങ്ങനെയൊന്നുമില്ല. പദാർത്ഥം ക്ലോറിൻ, ഘടന ഹൺഡ്രഡ് പെർസെൻ്റ് ആണ്. അപ്പോൾ ഘടക പദാർത്ഥങ്ങളുടെ ഘടന ക്ലോറിൻ ഹൺഡ്രഡ് പെർസെൻ്റ് ആണ്. അടുത്ത് പ്രഥമ ശുശ്രൂഷ നടപടികൾ.
അപ്പോൾ നമ്മുടെ ക്ലോറിൻ കണ്ണിനെ ബാധിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? കുറഞ്ഞത് പതിനഞ്ച് മിനിറ്റെങ്കിലും എന്ത് ചെയ്യണം? കണ്ണുകൾ ശുദ്ധമായ വെള്ളത്തിൽ നന്നായി കഴുകണം. അപ്പോൾ നമ്മുടെ ക്ലോറിൻ കണ്ണുകളെ ബാധിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? പതിനഞ്ച് മിനിറ്റെങ്കിലും കണ്ണുകൾ ശുദ്ധമായ വെള്ളത്തിൽ നന്നായി കഴുകണം. കൺപോളകൾ തുറന്ന് പിടിക്കുക. നേത്രരോഗ വിദഗ്ധനെ ഉടൻ ബന്ധപ്പെടുക. അപ്പോൾ നമ്മുടെ കുറഞ്ഞത് പതിനഞ്ച് പതിനഞ്ച് മിനിറ്റെങ്കിലും എന്ത് ചെയ്യണം? കണ്ണുകൾ ശുദ്ധമായ വെള്ളത്തിൽ നന്നായി കഴുകണം. കൺപോളകൾ തുറന്ന് പിടിക്കുക. നേത്രരോഗ വിദഗ്ധനെ ഉടൻ ബന്ധപ്പെടുക. അടുത്ത് ശ്വസന വ്യവസ്ഥയെ നമ്മുടെ ക്ലോറിൻ ബാധിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ശുദ്ധവായുവിലേക്ക് നീക്കം ചെയ്ത് ശ്വസിക്കുവാൻ സൗകര്യപ്രദമായ സ്ഥാനത്ത് വിശ്രമിക്കുക. അപ്പോൾ ശ്വസനത്തെ ബാധിച്ചു കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ശുദ്ധവായുവിലേക്ക് നീക്കം ചെയ്ത് ശ്വസിക്കുവാൻ സൗകര്യപ്രദമായ സ്ഥാനത്ത് വിശ്രമിക്കുക. ശ്വസനത്തിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? കൃത്രിമ ശ്വസനം നൽകണം. അപ്പോൾ ശ്വസനത്തിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? കൃത്രിമ ശ്വസനം നൽകണം. പരിശീലനം ലഭിച്ച ഉദ്യോഗസ്ഥർ ഓക്സിജൻ നൽകണം. ആവശ്യമെങ്കിൽ എന്ത് ചെയ്യണം? വൈദ്യസഹായം തേടണം. അപ്പോൾ പരിശീലനം ലഭിച്ച ഉദ്യോഗസ്ഥർ എന്ത് ചെയ്യണം? ഓക്സിജൻ നൽകണം. വേണമെങ്കിൽ എന്ത് ചെയ്യണം? വൈദ്യസഹായം തേടണം. അപ്പോൾ മുന്നറിയിപ്പ് പറഞ്ഞിരിക്കുന്നത് രാസപരമായ പൊള്ളലുകൾ ഒഴിവാക്കാൻ രക്ഷാപ്രവർത്തകൻ ഇരയിൽ നിന്ന് പുറന്തള്ളുന്ന വായു ശ്വസിക്കുന്നത് ഒഴിവാക്കണം. അപ്പോൾ രാസപരമായ പൊള്ളലുകൾ ഒഴിവാക്കാൻ എന്ത് ചെയ്യണം? ആ ഒരു രക്ഷാപ്രവർത്തകൻ ഇരയിൽ നിന്ന് പുറന്തള്ളുന്ന വായു ശ്വസിക്കുന്നത് എന്ത് ചെയ്യണം? ഒഴിവാക്കണമെന്നാണ് പറയുന്നത്. അടുത്ത ത്വക്കിനെ ബാധിച്ചു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. എന്താണ് ചെയ്യേണ്ടത്? നീരാവി ശ്വസിക്കുന്നത് ഒഴിവാക്കുക. ബാധിത പ്രദേശങ്ങൾ ഉടൻ തന്നെ ധാരാളം വെള്ളം ഉപയോഗിച്ച് പതിനഞ്ച് മിനിറ്റെങ്കിലും കഴുകുക. മലിനമായ വസ്ത്രങ്ങളും പാദരക്ഷകളും നീക്കം ചെയ്യുക. വൈദ്യസഹായം തേടുക. അപ്പോൾ ത്വക്കിനെയാണ് ബാധിച്ചിരിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യണം? നീരാവി ശ്വസിക്കുന്നത് ഒഴിവാക്കുക. അതേപോലെ തന്നെ ബാധിത പ്രദേശങ്ങൾ ഉടൻ തന്നെ ധാരാളം വെള്ളം ഉപയോഗിച്ച് എന്ത് ചെയ്യണം? പതിനഞ്ച് മിനിറ്റെങ്കിലും കഴുകുക. മലിനമായ വസ്ത്രങ്ങളും പാദരക്ഷകളും എന്ത് ചെയ്യുക? നീക്കം ചെയ്യുക. വൈദ്യസഹായം തേടുക. അടുത്ത ടോപ്പിക്ക് അഗ്നിശമന നടപടികളാണ്. അതിലൊന്നാമത്തേത് അഗ്നിശമന മാധ്യമമാണ്. ചുറ്റുമുള്ള അഗ്നിബാധയ്ക്കനുസരിച്ച് എന്ത് ചെയ്യണം? ഉചിതമായ മാധ്യമം ഉപയോഗിക്കുക. അപ്പോൾ ചുറ്റുമുള്ള അഗ്നിബാധയ്ക്കനുസരിച്ച് എന്ത് ചെയ്യണം? ഉചിതമായ ബാ മാധ്യമം ഉപയോഗിക്കണം. പദാർത്ഥങ്ങളിൽ നിന്നോ മിശ്രിതത്തിൽ നിന്നോ ഉണ്ടാകുന്ന അപകടം. ക്ലോറിൻ ഓക്സിഡൈസർ ആയതിനാൽ അസറ്റിലിൻ, ഈതർ, അമോണിയ, ഹൈഡ്രജൻ തുടങ്ങിയവുമാ തുടങ്ങിയവയുമായി സ്ഫോടനാത്മകമായി പ്രതികരിക്കും. അപ്പോൾ നമ്മുടെ ക്ലോറിൻ എന്ന് പറയുന്നത് ഒരു ഓക്സിഡൈസറാണ്. അതുകൊണ്ട് എന്താണ്? അസറ്റിലിൻ, ഈതർ, അമോണിയ, ഹൈഡ്രജൻ തുടങ്ങിയവയുമായി എന്താണ് സ്ഫോടനാത്മകമായിട്ട് ഈ നമ്മുടെ അമോണിയ സോറി നമ്മുടെ ക്ലോറിൻ എന്ത് ചെയ്യും? പ്രതികരിക്കും. അഗ്നിശമന സേനാംഗങ്ങൾക്കുള്ള ഉപദേശം അത് പറയുന്നത് അപകട സ്ഥലത്ത് നിന്ന് എല്ലാ ജീവൻ ജീവനക്കാരെയും എന്ത് ചെയ്യണം? ഒഴിപ്പിക്കുക. സ്വയം ഉൾക്കൊള്ളുന്ന ശ്വസന ഉപകരണങ്ങളും S C B A സംരക്ഷണ എസ് സി ബി എ സംരക്ഷണ വസ്ത്രങ്ങളും ഉപയോഗിക്കുക. അപ്പോൾ സ്വയം ഉൾക്കൊള്ളുന്ന ശ്വസന ഉപകരണങ്ങളും എസ് സി ബി എ സംരക്ഷണ വസ്ത്രങ്ങളും ഉപയോഗിക്കുക. അടുത്ത് പറയുന്നത് എന്താണ്? പരമാവധി ദൂരത്തിൽ നിന്ന് വെള്ളം ഉപയോഗിച്ച് എന്ത് ചെയ്യണം? കണ്ടെയ്നറുകൾ കണ്ടെയ്നറുകൾ എന്ത് ചെയ്യണം? തണുപ്പിക്കണം. അപ്പോൾ പരമാവധി നമ്മുടെ എൽ പി ജിയിൽ ചെയ്യുന്നത് പോലെ പരമാവധി ദൂരത്തിൽ നിന്നുകൊണ്ട് എന്ത് ചെയ്യണം? വെള്ളം ഉപയോഗിച്ച് കണ്ടെയ്നറുകൾ തണുപ്പിക്കുക. ജ്വലന സ്രോതസ്സുകൾ നീക്കം ചെയ്യുക. അപ്പോൾ ജ്വലന സ്രോതസ്സുകൾ എന്ത് ചെയ്യണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അത് നീക്കം ചെയ്യണമെന്നാണ് അഗ്നിശമന നടപടികളിൽ ക്ലോറിനിൽ പറയുന്നത്. അടുത്ത് ആറാമത്തെ ടോപ്പിക്കാണ് അപ്രതീക്ഷിത പുറന്തള്ളൽ നടപടികൾ. അതിൽ വ്യക്തിഗത മുൻകരുതലുകൾ, സംരക്ഷിത ഉപകരണങ്ങൾ, അടിയന്തര നടപടികൾ. അപ്പോൾ അതിൽ പറയുന്നത് സുരക്ഷിതമായ സ്ഥലത്തേക്ക് ആളുകളെ ഒഴിപ്പിക്കുക, സ്വയം ധരിക്കുന്ന ശ്വസന ഉപകരണങ്ങളും വ്യക്തി സംരക്ഷണ ഉപകരണങ്ങളും പി പി ഇയും ധരിക്കുക, പേഴ്സണൽ പ്രൊട്ടക്റ്റീവ് എക്യുപ്മെൻറ്റ് എന്ത് ചെയ്യുക? ധരിക്കുക. വായു സഞ്ചാരം ഉറപ്പുവരുത്തുക. അഴുക്കുചാലുകൾ, ബേസ്മെൻറ്റുകൾ, വർക്ക് പിറ്റുകൾ എന്നിവിടങ്ങളിലേക്കുള്ള പ്രവേശനം മൂലമുണ്ടാകുന്ന ഉൽപ്പന്നത്തിൻ്റെ കുമിഞ്ഞുകൂടൽ എന്ത് ചെയ്യുന്നു? അപകട സാധ്യത ഉണ്ടാക്കുന്നു. ഈ ഒരു പോയിന്റ് നോക്കുക. എന്താണ്? വായുസഞ്ചാരം ഉറപ്പുവരുത്തുക, അഴുക്കുചാലുകൾ, ബേസ്മെൻറ്റുകൾ, വർക്ക് പിറ്റുകൾ എന്നിവിടങ്ങളിലേക്കുള്ള പ്രവേശനം മൂലമുണ്ടാകുന്ന ഉൽപ്പന്നത്തിൻ്റെ കുമിഞ്ഞുകൂടൽ, ഇത് ഇങ്ങനെ വന്ന് അടിഞ്ഞടിഞ്ഞെന്ത് ചെയ്യും? അത് അപകട സാധ്യത ഉണ്ടാക്കുന്നു. അടുത്ത പാരിസ്ഥിതിക മുൻകരുതലുകളാണ്. മാലിന്യം ചുറ്റുപാടുള്ള അന്തരീക്ഷത്തെ എന്ത് ചെയ്യുന്നു? മലിനമാക്കുന്നത് തടയുക. മണ്ണ് ജലമലിനീകരണം തടയുക. പ്രാദേശിക, ദേശീയ, അന്തർദേശീയ നിയന്ത്രണങ്ങൾക്കനുസരിച്ച് കണ്ടെയ്നർ കണ്ടെയ്നറുകൾ നീക്കം ചെയ്യുക. അപ്പോൾ പാരിസ്ഥിതിക മുൻകരുതലുകളിൽ പറയുന്നത് എന്താണ്? മാലിന്യം ചുറ്റുപാടുമുള്ള അന്തരീക്ഷത്തെ എന്ത് ചെയ്യുന്നു? മലിനമാക്കുന്നത് തടയുക. മണ്ണ്, ജലമലിനീകരണം എന്നിവ തടയുക. പ്രാദേശിക അല്ലെങ്കിൽ ദേശീയ അല്ലെങ്കിൽ അന്തർദേശീയ നിയന്ത്രണങ്ങൾക്കനുസരിച്ച് എന്ത് ചെയ്യണം? കണ്ടെയ്നറുകൾ നീക്കം ചെയ്യുക. അടുത്ത പോയിന്റ്, ഏഴാമത്തെ പോയിന്റാണ് കൈകാര്യം ചെയ്യലും സംഭരണവും. അപ്പോൾ നമ്മുടെ ഈ ഒരു ക്ലോറിൻ സിലിണ്ടറുകൾ കൈകാര്യം ചെയ്യുമ്പോൾ സംരക്ഷണ കയ്യുറകളും പാദരക്ഷകളും ധരിക്കുക. എണ്ണ, കൊഴുപ്പ്, മറ്റ് ജ്വലന സ്രോതസ്സുകൾ എന്നിവ ഒഴിവാക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ക്ലോറിൻ സിലിണ്ടറുകൾ, അങ്ങനെയുള്ള നമ്മുടെ ക്ലോറിൻ സിലിണ്ടറുകൾ കൈകാര്യം ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? സംരക്ഷണ കയ്യുറകളും പാദരക്ഷകളും ധരിക്കണം. എണ്ണ, കൊഴുപ്പ്, മറ്റ് ജ്വലന സ്രോതസ്സുകൾ എന്നിവ എന്ത് ചെയ്യണം? ഒഴിവാക്കണം. താപനില നൂറ്റി ഇരുപത്തി അഞ്ച് ഡിഗ്രി ഫാരൻഹീറ്റ്, താപനില നൂറ്റി ഇരുപത്തി അഞ്ച് ഡിഗ്രി ഫാരൻഹീറ്റ് അല്ലെങ്കിൽ അൻപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് അതിൽ കവിയാത്ത സ്ഥലങ്ങളിൽ മാത്രം സംഭവി സംഭരിക്കുക. അപ്പോൾ താപനില നൂറ്റി ഇരുപത്തിയഞ്ച് ഡിഗ്രി ഫാരൻഹീറ്റ് അല്ലെങ്കിൽ അൻപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസിൽ കവിയാത്ത സ്ഥലങ്ങളിൽ മാത്രം എന്ത് ചെയ്യുക? ഇത് നമ്മുടെ ഈ ഒരു നമ്മുടെ സിലിണ്ടറുകൾ എന്ത് ചെയ്യുക? സംഭരിക്കുക.
അടുത്ത എട്ടാമത്തത് സമ്പർക്ക നിയന്ത്രണങ്ങളാണ്. ഒരു അടച്ച സംവിധാനത്തിൽ മാത്രം ഉപയോഗിക്കുക, ഒരു കൊറോഷൻ പ്രതിരോധ സംവിധാനം പ്രയോഗിക്കാവുന്നതാണ്. അപ്പോൾ സമ്പർക്ക നിയന്ത്രണങ്ങളിൽ എഞ്ചിനീയറിംഗ് നിയന്ത്രണത്തിൽ പറയുന്നത് എന്താണ്? ഒരു അടച്ച സംവിധാനത്തിൽ മാത്രം ഉപയോഗിക്കുക, ഒരു കൊറോഷൻ പ്രതിരോധ സംവിധാനം പ്രയോഗിക്കാവുന്നതാണ്. അതിൽ നേത്ര സംരക്ഷണത്തെക്കുറിച്ച് പറയുന്നത് സൈഡ് ഷീൽഡുകളുള്ള സുരക്ഷാ ഗ്ലാസുകൾ ധരിക്കുക, ട്രാൻസ്ഫില്ലിംഗ് ചെയ്യുമ്പോഴും ട്രാൻസ്ഫർ കണക്ഷൻ പൊട്ടുമ്പോഴും ഫേസ് ഷീൽഡുകൾ ധരിക്കുക. അപ്പോൾ സൈഡ് ഷീൽഡുകളുള്ള സുരക്ഷാ ഗ്ലാസുകൾ ധരിക്കണം. അതേപോലെ തന്നെ എന്താണ്? ട്രാൻസ്ഫില്ലിംഗ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ട്രാൻസ്ഫർ കണക്ഷൻ പൊട്ടുമ്പോഴും എന്ത് ചെയ്യുക? ഫേസ് ഷീൽഡുകൾ ധരിക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ പറയുന്ന അടുത്ത പോയിന്റ് ചർമ്മ സംരക്ഷണമാണ്. സിലിണ്ടർ കൈകാര്യം ചെയ്യുമ്പോൾ മെറ്റാടാർസൽ ഷൂസും കയ്യുറകളും ഉപയോഗിക്കണം. അപ്പോൾ നമ്മുടെ ചർമ്മ സംരക്ഷണത്തിൽ പറയുന്നത് എന്താണ്? ഈ ഒരു സിലിണ്ടർ, നമ്മുടെ ക്ലോറിൻ്റെ സിലിണ്ടർ കൈകാര്യം ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? മെറ്റാടാർസൽ ഷൂസും കയ്യുറകളും ഉപയോഗിക്കണമെന്നാണ് പറയുന്നത്. അടുത്ത പോയിന്റ് ശ്വസന സംരക്ഷണമാണ്. എക്സ്പോഷർ നില കവിയുകയാണെങ്കിൽ വായു വിതരണം ചെയ്യുന്ന അല്ലെങ്കിൽ വായു ശുദ്ധീകരിക്കുന്ന കാട്രിഡ്ജുകൾ ഉപയോഗിക്കാം. അപ്പോൾ ശ്വസന സംരക്ഷണം പറയുന്നത് എന്താണ്? എക്സ്പോഷർ നില കവിയുകയാണെങ്കിൽ വായു വിതരണം ചെയ്യുന്ന അല്ലെങ്കിൽ വായു ശുദ്ധീകരിക്കുന്ന കാട്രിഡ്ജുകൾ എന്ത് ചെയ്യാം? ഉപയോഗിക്കാം. അടുത്ത ഒൻപതാമത്തെ പോയിന്റാണ് ഭൗതികവും രാസപരവുമായ സവിശേഷതകൾ. അപ്പോൾ ഒൻപതാമത്തെ പോയിന്റ് എന്താണ്? ഭൗതികവും രാസപരവുമായ സവിശേഷതകളാണ്. അതിൽ ഭൗതിക അവസ്ഥ എന്താണ്? വാതകമാണ്. ക്ലോറിനൊരു വാതകമാണ്. ക്ലോറിൻ്റെ നിറം എന്താണ്? പച്ച കലർന്ന മഞ്ഞ വാതകമാണ്. ക്ലോറിനൊരു ക്ലോറിന് ഒരു വാതകമാണ്. അതേപോലെ എന്താണ്? പച്ച കലർന്ന മഞ്ഞ വാതകമാണ് അതിൻ്റെ നിറം. മഞ്ഞയാണ് അതിൻ്റെ നിറം. ഗന്ധം എന്താണ്? നമ്മൾ അമോണിയയിൽ പറഞ്ഞ പോലെ ക്ലോറിന് ഒരു പഞ്ചൻറ്റ് സ്മെല്ലാണ്. ഇപ്പോൾ ഗന്ധം എന്താണ്? പഞ്ചൻറ്റ് സ്മെല്ലാണ്. ക്ലോറിൻ്റെ ദ്രവണാങ്കം എത്ര? എത്രയാണ്? മൈനസ് നൂറ്റി ഒന്ന് ഡിഗ്രി സെൽഷ്യസ് അല്ലെങ്കിൽ മൈനസ് നൂറ്റി നാൽപ്പത്തി ഒമ്പത് പോയിൻറ്റ് എട്ട് അഞ്ച് ഡിഗ്രി ഫാരൻഹീറ്റാണ്. അപ്പോൾ നമ്മുടെ ക്ലോറിൻ്റെ ക്ലോറിൻ്റെ ദ്രവണാങ്കം എത്രയാണ്? മൈനസ് നൂറ്റി എത്രയാണ്? നൂറ്റി ഒന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ്. അപ്പോൾ നമ്മുടെ ക്ലോറിൻ്റെ ദ്രവണാങ്കം എന്ന് പറയുന്നത് മൈനസ് നൂറ്റി ഒന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ്. എത്ര ഡിഗ്രി ഫാരൻഹീറ്റാണ്? മൈനസ് നാൽപ്പത്തി ഒമ്പത് പോയിൻറ്റ് എട്ട് അഞ്ച് ഡിഗ്രി ഫാരൻഹീറ്റാണ് ക്ലോറിൻ്റെ ദ്രവണാങ്കമെന്ന് പറയുന്നത്. അടുത്ത ക്ലോറിൻ്റെ തിളനില. തിളനില എത്രയാണ്? മൈനസ് മുപ്പത്തി നാല് പോയിൻറ്റ് പൂജ്യം അഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ്. അപ്പോൾ ക്ലോറിൻ്റെ തിളനില എത്രയാണ്? മൈനസ് മുപ്പത്തി നാല് പോയിൻറ്റ് പൂജ്യം അഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ് ക്ലോറിൻ്റെ തിളനില എന്ന് പറയുമ്പോൾ മൈനസ് ഇരുപത്തി ഒമ്പത് പോയിൻറ്റ് രണ്ട് അഞ്ച് ഡിഗ്രി ഫാരൻഹീറ്റ്.
എത്രയാണ്? മൈനസ് ഇരുപത്തി ഒൻപത് പോയിൻറ്റ് രണ്ട് അഞ്ച് ഡിഗ്രി ഫാരൻഹീറ്റാണ്. അപ്പോൾ ക്ലോറിൻ്റെ ദ്രവണാങ്കം മൈനസ് നൂറ്റി ഒന്ന് ഡിഗ്രി സെൽഷ്യസ് അല്ലെങ്കിൽ മൈനസ് നാനൂറ്റി നാൽപ്പത്തി ഒൻപത് പോയിൻറ്റ് എട്ട് അഞ്ച് ഡിഗ്രി ഫാരൻഹീറ്റ്. ക്ലോറിൻ്റെ തിളനില എന്ന് പറയുന്നത് മൈനസ് മുപ്പത്തി നാല് പോയിൻറ്റ് പൂജ്യം അഞ്ച് ഡിഗ്രി സെൽഷ്യസ് അല്ലെങ്കിൽ മൈനസ് ഇരുപത്തി ഒൻപത് പോയിൻറ്റ് രണ്ട് അഞ്ച് ഡിഗ്രി ഫാരൻഹീറ്റ്. ലേയത്വം, സോല്യൂബിലിറ്റി എങ്ങനെയാണ്? ലേയത്വം ജലത്തിൽ ലയിക്കുന്നു. എട്ട് എണ്ണായിരത്തി അറുന്നൂറ്റി ഇരുപത് മില്ലിഗ്രാം പെർ ലിറ്ററാണ്. അപ്പോൾ ലേയത്വം എന്ന് പറയുന്നത് എന്താണ്? ജലത്തിലാണ്. എണ്ണായിരത്തി അറുന്നൂറ് എണ്ണായിരത്തി അറുന്നൂറ്റി ഇരുപത് മില്ലിഗ്രാം പെർ ലിറ്ററാണ്. അടുത്ത് അടുത്ത പത്താമത്തെ പോയിൻ്റാണ് സ്ഥിരതയും പ്രതിപ്രവർത്തനവും. അപ്പോൾ പത്താമത്തെ പോയിൻ്റ് എന്താണ്? സ്ഥിരതയും പ്രതിപ്രവർത്തനവും. സാധാരണ സാഹചര്യങ്ങളിൽ എന്താണ്? ക്ലോറിന് സ്ഥിരതയുണ്ട്. അപകടകരമായ പ്രതിപ്രവർത്തനങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. വായുവിലെ സമ്പർക്കം, ഉയർന്ന താപനില, പൊരുത്തപ്പെടാത്ത വസ്തുക്കൾ എന്നിവ ഒഴിവാക്കുക. അപ്പോൾ വായുവിലുള്ള സമ്പർക്കം, അതേപോലെ തന്നെ ഉയർന്ന താപനില, പൊരുത്തപ്പെടാത്ത വസ്തുക്കൾ എന്നിവ എന്ത് ചെയ്യണം? ഒഴിവാക്കണം. വിഘടിക്കുന്നതിലൂടെ ലഭിക്കുന്ന അപകടകരമായ ഉൽപ്പന്നങ്ങളാണെന്ത്? വിഷപ്പുക, പിന്നെ ക്ലോറൈഡുകൾ. അപ്പോൾ ക്ലോറിൻ വിഘടിക്കുന്നതിലൂടെ ലഭിക്കുന്ന അപകടകരമായ ഉൽപ്പ ഉൽപ്പന്നങ്ങൾ ഏതൊക്കെയാണ്? വിഷപ്പുക വരാം, പിന്നെന്താണ്? ക്ലോറൈഡുകളും ഉണ്ടാവാം. അടുത്ത നമ്മുടെ പതിനൊന്നാമത്തെ പോയിന്റ് വിഷശാസ്ത്രപരമായ വിവരങ്ങൾ. എന്താണ്? ക്ലോറിൻ ശ്വസിക്കാൻ പാടില്ല. മാരകമായി വാതകം ശ്വസിക്കുന്നത് മാരകമായി ദോഷം ചെയ്യും. വാതകം മൂലം തൊലിപ്പുറത്ത് പൊള്ളലുകൾ, കണ്ണിന് കേടുപാടുകൾ, ശ്വസന തടസ്സം എന്നിവ ഉണ്ടാകാം. അപ്പോൾ നമ്മുടെ ക്ലോറിൻ എന്ന് പറയുന്ന വാതകം ശ്വസിക്കുന്നത് മാരകമായി ദോഷം ചെയ്യും. വാതകം മൂലം തൊലിപ്പുറത്ത് എന്ത് ചെയ്യും? പൊള്ളലുകൾ, അതേപോലെ തന്നെ കണ്ണിന് കേടുപാടുകൾ, ശ്വാസതടസ്സം എന്നിവ ഉണ്ടാകാം. അടുത്ത് പാരിസ്ഥിതിക വിവരങ്ങളാണ്. എന്താണ്? ജലജീവികൾക്ക് വളരെയധികം വിഷാത്മകമാണെന്ത്? നമ്മുടെ ക്ലോറിൻ എന്ന് പറയുന്നത്. അപ്പോൾ ജലജീവികൾക്ക് വളരെയധികം വിഷാത്മകമാണ് നമ്മുടെ ക്ലോറിൻ എന്ന് പറയുന്നത്. ഉൽപ്പന്നത്തിൻ്റെ ഉയർന്ന അസ്ഥിരത, അതായത് വോളറ്റാലിറ്റി എന്ന് പറയും. ഭൂഗർഭ അല്ലെങ്കിൽ മലിന മലി ജലമലിനീകരണങ്ങൾ ഉണ്ടാകാൻ സാധ്യത ഇല്ല. അപ്പോൾ നമ്മുടെ ഉൽപ്പന്നത്തിൻ്റെ ഉയർന്ന അസ്ഥിരത, അതായത് വോളറ്റാലിറ്റി കാരണം ഭൂഗർഭ ജലമല്ലെങ്കിൽ മലി ജലമലിനീകരണങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ നമ്മുടെ ക്ലോറിന് നല്ലൊരു വോളറ്റൈലിറ്റി അല്ലെങ്കിൽ അസ്ഥിരതയാണ് ക്ലോറിനുള്ളത്. അപ്പോൾ എന്താണ്? അതുകൊണ്ട് ഭൂഗർഭ അല്ലെങ്കിൽ ജലമലിനീകരണങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയില്ല എന്നാണ് പറയുന്നത്. അടുത്ത് ജലീയ പാരിസ്ഥിതി പാരിസ്ഥിതിക സംവിധാനത്തിൽ പി എച്ച് മാറ്റങ്ങൾക്ക് കാരണമായേക്കാം. അപ്പോൾ ജലങ്ങളിൽ അല്ലെങ്കിൽ പാരിസ്ഥിതിക സംവിധാനത്തിൽ എന്ത് ചെയ്യാം? പി എച്ച് മാറ്റങ്ങൾ മാറ്റങ്ങൾക്ക് കാരണമായേക്കാം. എന്തുമായിട്ട് കോണ്ടാക്റ്റ് വന്നു കഴിഞ്ഞാൽ? നമ്മുടെ ക്ലോറിനായിട്ട് കോണ്ടാക്റ്റ് വന്നു കഴിഞ്ഞാൽ.
അടുത്ത് പറയുന്നത് നിർമ്മാർജ്ജന പരിഗണനകളാണ്. നമ്മൾ പതിമൂന്നാമത്തെ വിഭാഗമാണ് നിർമ്മാർജ്ജന പരിഗണനകൾ. ശേഷിക്കുന്നതും ഉപയോഗിക്കാത്തതുമായ ഉൽപ്പന്നം സ്വയം നീക്കം ചെയ്യാൻ ശ്രമിക്കരുത്. കണ്ടെയ്നർ വിതരണക്കാരന് തിരികെ നൽകുക. അപ്പോൾ ശേഷിക്കുന്നതും ഉപയോഗിക്കാത്തതുമായ ഉൽപ്പന്നമുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പാടില്ല? അത് സ്വയം നീക്കം ചെയ്യാൻ ശ്രമിക്കരുത്. കണ്ടെയ്നർ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക? അത് വിതര വിതരണക്കാരന് തിരികെ നൽകുക. അടുത്ത നമ്മുടെ പതിനാലാമത്തെ വിഭാഗമാണ് കടത്തൽ വിവരങ്ങൾ. എന്താണ് കടത്തൽ വിവരങ്ങൾ? ഡ്രൈവറുടെ കമ്പാർട്ട്മെൻറ്റിൽ നിന്ന് ലോഡ് സ്പേസ് വേർതിരിക്കാത്ത വാഹനങ്ങളിൽ ഉൽപ്പന്നം കടത്തുന്നത് ഒഴിവാക്കുക. അപ്പോൾ അത് എന്ന് പറയുമ്പോൾ നമ്മൾ ഡ്രൈവറിനൊരു ക്യാബിന് കാണും, അതിൻ്റെ ഇടയ്ക്ക് ഒരു സ്പേസ് കാണും, അതിൻ്റെ പുറകിലായിരിക്കും കണ്ടെയ്നറിൽ ഈ ഒരു നമ്മുടെ ഉൽപ്പന്നം ഇരിക്കുന്നത്. അപ്പോൾ ഡ്രൈവറുടെ കമ്പാർട്ട്മെൻറ്റിൽ നിന്ന് ലോഡ് സ്പേസ് വേർതിരിക്കാത്ത വാഹനങ്ങളിൽ ഉൽപ്പന്നം കടത്തുന്നത് എന്ത് ചെയ്യുക? ഒഴിവാക്കുക എന്ന് എന്നാണ് പറയുന്നത്. അപ്പോൾ ഡ്രൈവറുടെ കമ്പാർട്ട്മെൻറ്റിൽ നിന്ന് ലോഡ് സ്പേസ് വേർതിരിക്കുന്ന വേർതിരിച്ചിട്ടുള്ള വാഹനങ്ങളിൽ മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ? ഈ ഒരു ഉൽപ്പന്നം കടത്താൻ പാടുള്ളൂ. വേർതിരിക്കാത്ത വാഹനങ്ങളിൽ ഉൽപ്പന്നം കടത്താൻ പാടില്ല. അപ്പോൾ ഡ്രൈവർ കമ്പാർട്ട്മെൻറ്റ് സീറ്റും നമ്മുടെ ഉൽപ്പന്നം കടത്തുന്ന സീറ്റും തമ്മിലുള്ള ആ ഒരു പാർട്ടീഷൻ ഉണ്ടായിരിക്കണം. അങ്ങനെ പാർട്ടീഷനുള്ള വെഹി നമ്മുടെ വാഹനങ്ങളിൽ മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ? ഈ ഒരു നമ്മുടെ ഉൽപ്പന്നം കടത്താൻ പാടുള്ളൂ. ഉൽപ്പന്നത്തിൻ്റെ അപകട സാധ്യതയെക്കുറിച്ചും പെട്ടെന്ന് അപകടമുണ്ടായാൽ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ചും ഡ്രൈവർക്ക് ബോധവൽക്കരണം നൽകണം. അപ്പോൾ ഡ്രൈവറിനോട് എന്ത് ഡ്രൈവറിന് ഇതിനെക്കുറിച്ച് നല്ലൊരു ബോധവൽക്കരണം ഉണ്ടായിരിക്കണം. ഉൽപ്പന്നത്തിൻ്റെ അപകട സാധ്യതയെക്കുറിച്ചും പെട്ടെന്ന് ഇൻ കേസ് പെട്ടെന്ന് അപകടമുണ്ടായി കഴിഞ്ഞാൽ ഡ്രൈവർ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും എന്ത് ചെയ്യണം? ഡ്രൈവറിന് ബോധവൽക്കരണം നൽകണം. അടുത്ത് പറയുന്നത് പതിനഞ്ചാമത്തെയാണ് നിയന്ത്രണ വിവരങ്ങൾ. നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ കീടനാശിനികളിലും ക്ലോറിൻ അടങ്ങിയിരിക്കുന്നു. അവ മനുഷ്യർക്ക് പ്രതികൂല പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാതെ ഉപയോഗിക്കാം. അപ്പോൾ നിയന്ത്രണ വിവരങ്ങളിൽ പറയുന്നത് എന്താണ്? നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ കീടനാശിനികളിലും എന്താണ്? ക്ലോറിൻ അടങ്ങിയിരിക്കുന്നു. അവ മനുഷ്യർക്ക് പ്രതികൂല പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാതെ ഉണ്ടാക്കാതെ എന്ത് ചെയ്യാം? അത് ഉപയോഗിക്കാമെന്നാണ് പറയുന്നത്. നമ്മുടെ ലാസ്റ്റ് പോയിന്റ് എന്താണ്? മറ്റ് വിവരങ്ങളാണ്. വായുവിനേക്കാൾ ഭാരമുള്ള വാതകം പരിമിതമായ ഇടങ്ങളിൽ പ്രത്യേകിച്ച് ഭൂനിരപ്പിൽ നിന്ന് താഴെ ശേഖരിക്കപ്പെടുമെന്നാണ് പറയുന്നത്. അപ്പോൾ വായുവിനേക്കാൾ ഭാരമുള്ള വാതകം എന്താണ്? പരിമിതമായ ഇടങ്ങളിൽ പ്രത്യേകിച്ച് ഭൂനിരപ്പിൽ നിന്ന് താഴെ ഇത് ശേഖരിക്കപ്പെടും. അടുത്ത് എസ് സി ബി എ നമ്മൾ നേരത്തെ പറഞ്ഞ എന്താണ്? Self contained breathing apparatus. S C B A എന്താണ്? സെൽഫ് കണ്ടെയ്ൻഡ് ബ്രീത്തിങ് അപ്പാരറ്റസിനെയാണ് എസ് സി ബി എ എന്ന് പറയുന്നത്. Self contain contained breathing apparatus. In case in case S C B എന്നിട്ട് സെൽഫ് കോൺസെൻട്രേറ്റർ അല്ലെങ്കിൽ സെൽഫ് സെൽഫ് അങ്ങനെയൊക്കെ മാറ്റി ചോദിച്ചാൽ നമ്മൾ പെട്ടുപോകും. അപ്പോൾ എസ് സി ബി എ എന്ന് പറഞ്ഞാൽ എന്താണ്? Self contained breathing apparatus. Self contained breathing apparatus. Okay ആണല്ലോ. ഇത്രയാണ് നമ്മുടെ M S D S chlorine എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് എം എസ് ഡി എസ് ക്ലോറിനെ ഒന്നും കൂടി നോക്കാം. ഓക്കെ ആണല്ലോ? ഓക്കെ ആണെന്ന് കരുതുന്നു.
അപ്പോൾ നമ്മൾ പറഞ്ഞത് എം എസ് ഡി എസ് ക്ലോറിനാണ്. അതിലൊന്നാമത്തെ തിരിച്ചറിയൽ പറഞ്ഞു, ഉൽപ്പന്നത്തിൻ്റെ പേര് ക്ലോറിൻ, വ്യാവസായിക നാമവും ക്ലോറിൻ തന്നെയാണ്. മറ്റു പേരുകൾ di atomic chlorine, dichlorine, molecular chlorine. രാസസൂത്രം C L two ആണ്. അപകട സാധ്യത തിരിച്ചറിയൽ, തീവ്രമായ തീ ഉണ്ടാക്കുന്നു, ഓക്സിഡൈസർ ആണ്. തൊലിപ്പുറത്ത് പൊള്ളലുകളും കണ്ണിന് കേടുപാടുകൾ കേടുപാടുകളും ഉണ്ടാക്കുന്നു. ശരീരാവയവങ്ങളിൽ കേടുപാടുകൾ സൃഷ്ടിക്കുന്നു. ജലജീവികളിൽ എന്താണ്? വിഷമയമായി പരിണമിക്കാം. സിഗ്നൽ വേർഡ് അപായമാണ്. അപകട ചിത്രത്തിൽ അക്യൂട്ട് ടോക്സിക് ഉണ്ട്, ഹെൽത്ത് ഹസാർഡാണ്, ഫ്ലെയിമബിൾ ആണ്, ഹാംഫുൾ ആണ്, ഓക്സിഡൈസിങ് ആണ്, കംപ്രസ്ഡ് ഗ്യാസ് ആണ്, എക്സ്പ്ലോസീവ് ആണ്, എൻവയോൺമെൻറ്റൽ ഹസാർഡാണ്, കൊറോസീവ് ആണ്. ഘടകപദാർത്ഥങ്ങളുടെ ഘടന എന്ന് പറയുമ്പോൾ ക്ലോറിൻ ഹൺഡ്രഡ് പെർസെൻ്റ് ആണ്. പ്രധാന ഘടകമെന്ന് പറയുന്നത് ക്ലോറിനാണ്. പ്രഥമ ശുശ്രൂഷ നടപടികളിൽ കണ്ണിൽ ബാധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറഞ്ഞത് പതിനഞ്ച് മിനിറ്റെങ്കിലും കണ്ണുകൾ ശുദ്ധമായ വെള്ളത്തിൽ നന്നായി കഴുകണം. കൺപോളകൾ തുറന്നു പിടിക്കുക. നേത്രരോഗ വിദഗ്ധനെ ഉടൻ ബന്ധപ്പെടുക. ശ്വസന അവ വ്യവസ്ഥയിൽ ഇത് ബാധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശുദ്ധവായുവിലേക്ക് നീക്കം ചെയ്ത് ശ്വസിക്കുവാൻ സൗകര്യപ്രദമായ സ്ഥാനത്ത് വിശ്രമിക്കുക. ശ്വസനത്തിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കൃത്രിമ ശ്വസനം നൽകുക. പരിശീലനം ലഭിച്ച ഉദ്യോഗസ്ഥർ ഓക്സിജൻ നൽകണം. ആവശ്യമെങ്കിൽ എന്ത് ചെയ്യണം? വൈദ്യസഹായം തേടണം. മുന്നറിയിപ്പ് പറയുന്നത് രാസപരമായ പൊള്ളലുകൾ ഒഴിവാക്കാൻ രക്ഷാപ്രവർത്തകൻ ഇരയിൽ നിന്ന് പുറന്തള്ളുന്ന വായു ശ്വസിക്കുന്നത് ഒഴിവാക്കണം. അടുത്ത് ത്വക്ക്. ത്വക്കിനെ ബാധിച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണെന്നാണ് പറയുന്നത്. നീരാവി ശ്വസിക്കുന്നത് ഒഴിവാക്കുക. ബാധിത പ്രദേശങ്ങൾ ഉടൻ തന്നെ ധാരാളം വെള്ളം ഉപയോഗിച്ച് പതിനഞ്ച് മിനിറ്റെങ്കിലും കഴുകുക. മലിനമായ വസ്ത്രങ്ങളും പാദരക്ഷകളും നീക്കം ചെയ്യുക. വൈദ്യസഹായം തേടുക. അടുത്ത പോയിന്റാണ് അഗ്നിശമന നടപടികൾ. ചുറ്റുമുള്ള അഗ്നി ബാധയ്ക്കനുസരിച്ച് ഉദ ഉചിതമായ മാധ്യമം എന്ത് ചെയ്യുക? നമ്മുടെ അഗ്നിശമന മാധ്യമം എന്ന രീതിയിൽ പ്രയോഗിക്കുക. പദാർത്ഥത്തിൽ നിന്നോ മിശ്രിതത്തിൽ നിന്നോ ഉണ്ടാകുന്ന അപകടമാണ് അടുത്ത് പറയുന്നത്. ക്ലോറിൻ ഒരു ക്ലോറിൻ എന്താണ്? ഒരു ഓക്സിഡൈസറാണ്. ക്ലോറിൻ ഒരു ഓക്സിഡൈസറാണ്. ആയതിനാൽ എന്താണ്? അസറ്റിലിൻ, ഈതർ, അമോണിയ, ഹൈഡ്രജൻ തുടങ്ങിയവുമായി സ്ഫോടനാത്മകമായി എന്ത് ചെയ്യും? നമ്മുടെ ക്ലോറിൻ പ്രതികരിക്കും. അപകട സ്ഥലത്ത് നിന്ന് എല്ലാ ജീവനക്കാരെയും എന്ത് ചെയ്യുക? ഒഴിപ്പിക്കുക. സ്വയം ഉൾക്കൊള്ളുന്ന ശ്വസന ഉപകരണങ്ങളും എസ് സി ബി എ സംരക്ഷണ വസ്ത്രങ്ങളും ഉപയോഗിക്കുക. പരമാവധി ദൂരത്തിൽ നിന്ന് വെള്ളം ഉപയോഗിച്ച് കണ്ടെയ്നറുകൾ തണുപ്പിക്കുക. ജ്വലന സ്രോതസ്സുകൾ നീക്കം ചെയ്യുക. അപ്രതീക്ഷിത പുറന്തള്ളൽ. അടുത്ത അടുത്ത പോയിന്റാണ് അപ്രതീക്ഷിത പുറന്തള്ളൽ നടപടികൾ. അതിൽ പറയുന്നത് സുരക്ഷിതമായ സ്ഥലത്തേക്ക് ആളുകളെ പെട്ടെന്ന് ഒഴിപ്പിക്കുക. സ്വയം ധരിക്കുന്ന ശ്വസന ഉപകരണങ്ങളും വ്യക്തി സംരക്ഷണ ഉപകരണങ്ങളും പി പി ഇ ധരിക്കുക.
വായുസഞ്ചാരം ഉറപ്പുവരുത്തുക. അഴുക്കുചാലുകൾ, ബേസ്മെൻറ്റുകൾ, വർക്ക് പിറ്റുകൾ എന്നിവിടങ്ങളിലേക്കുള്ള പ്രവേശനം മൂലമുണ്ടാകുന്ന ഉൽപ്പന്നത്തിൻ്റെ കുമിഞ്ഞുകൂടൽ അപകട സാധ്യത ഉണ്ടാക്കുന്നു. അടുത്ത് പറയുന്നത് പാരിസ്ഥിതിക മുൻകരുതലുകളാണ്. മാലിന്യം ചുറ്റുപാടുമുള്ള അന്തരീക്ഷത്തെ മലിനമാക്കുന്നത് തടയുക. മണ്ണ്, ജലമലിനീകരണം എന്നിവ തടയുക. പ്രാദേശിക അല്ലെങ്കിൽ അന്തർദേശീയ അല്ലെങ്കിൽ ദേശീയ നിയന്ത്രണങ്ങൾക്കനുസരിച്ച് കണ്ടെയ്നറുകൾ നീക്കം ചെയ്യുക. അടുത്ത പോയിന്റാണ് കൈകാര്യം ചെയ്യലും സംഭരണവും. സിലിണ്ടറുകൾ കൈകാര്യം ചെയ്യുമ്പോൾ എങ്ങനെയായിരിക്കണം? സംരക്ഷണ കയ്യുറകളും പാദരക്ഷകളും ധരിക്കുക. എണ്ണ, കൊഴുപ്പ്, മറ്റ് ജ്വലന സ്രോതസ്സുകൾ എന്നിവ ഒഴിവാക്കുക. താപനില നൂറ്റി ഇരുപത്തിയഞ്ച് ഡിഗ്രി ഫാരൻഹീറ്റ് അല്ലെങ്കിൽ അൻപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസിൽ കവിയാത്ത സ്ഥലങ്ങളിൽ മാത്രം എന്ത് ചെയ്യുക? ഈ ഒരു സിലിണ്ടർ അതേപോലെയുള്ള കാര്യങ്ങൾ സൂക്ഷിക്കുക. സമ്പർക്ക നിയന്ത്രണങ്ങളാണ്. ഒരു അടച്ച സംവിധാനത്തിൽ മാത്രം ഉപയോഗിക്കുക. ഒരു കൊറോഷൻ പ്രതിരോധ സംവിധാനം പ്രയോഗിക്കാവുന്നതാണ്. അതിലെ നേത്ര സംരക്ഷണം പറയുന്നത് സൈഡ് ഷീൽഡുകളുള്ള സുരക്ഷാ ഗ്ലൗസുകൾ ധരിക്കാം. ട്രാൻസ്ഫില്ലിംഗ് ചെയ്യുമ്പോഴും ട്രാൻസ്ഫർ കണക്ഷൻ പൊട്ടുമ്പോഴും ഫേസ് ഷീൽഡുകൾ ധരിക്കാം. അതിൽ ചർമ്മ സംരക്ഷണം പറയുന്നത് സിലിണ്ടർ കൈകാര്യം ചെയ്യുമ്പോൾ മെറ്റാടാർസൽ ഷൂസും കയ്യുറകളും ഉപയോഗിക്കുക. അടുത്ത് ശ്വസന സംരക്ഷണം പറയുന്നത് എക്സ്പോഷർ നില കവിയുകയാണെങ്കിൽ വായു വിതരണം ചെയ്യുന്ന അല്ലെങ്കിൽ വായു ശുദ്ധീകരിക്കുന്ന കാട്രിഡ്ജുകൾ ഉപയോഗിക്കാം. അടുത്ത ഒൻപതാമത്തെ പോയിന്റാണ് ഭൗതികവും രാസികപരവുമായ സവിശേഷത. ഭൗതികാവസ്ഥ എന്താണ്? വാതകമാണ്. ക്ലോറിൻ്റെ നിറം പച്ച കലർന്ന മഞ്ഞ വാതകമാണ് ക്ലോറിനുള്ളത്. ഗന്ധം പഞ്ചന്റ് സ്മെല്ലാണ്. ദ്രവണാങ്കം എത്രയാണ്? മൈനസ് നൂറ്റി ഒന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ്. മൈനസ് നൂറ്റി നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് എട്ട് അഞ്ച് ഡിഗ്രി ഫാരൻഹീറ്റ് ആണ്. തിളനില മൈനസ് മുപ്പത്തിനാല് പോയിൻറ്റ് അഞ്ച് പൂജ്യം അഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ്. തിളനില മൈനസ് ഇരുപത്തി ഒമ്പത് പോയിൻറ്റ് രണ്ട് അഞ്ച് ഡിഗ്രി ഫാരൻഹീറ്റ് ആണ് തിളനിലയെന്ന് പറയുന്നത്. ലേയത്വം എങ്ങനെയാണ്? ജലത്തിൽ ലയിക്കുന്നു. എണ്ണായിരത്തി അറുന്നൂറ്റി ഇരുപത് മില്ലിഗ്രാം പെർ ലിറ്ററാണ് നമ്മുടെ ക്ലോറിൻ്റെ ജലത്തിലെ ലേയത്വം എന്ന് പറയുന്നത്. അടുത്ത് സ്ഥിരതയും പ്രതിപ്രവർത്തനം എന്ന് പറയുന്ന ഭാഗമാണ്. സാധാരണ സാഹചര്യത്തിൽ സ്ഥിരതയുണ്ട്. അപകടകരമായ പ്ര പ്രതിപ്രവർത്തനങ്ങൾക്കുള്ള സാധ്യതയും ഉണ്ട്. വായുവിലുള്ള സമ്പർക്കം, ഉയർന്ന താപനില, പൊരുത്തപ്പെടാത്ത വസ്തുക്കൾ എന്നിവ ഒഴിവാക്കുക. വിഘടിക്കുന്നതിലൂടെ ലഭിക്കുന്ന അപകടകരമായ ഉൽപ്പന്നങ്ങളാണ് വിഷപ്പുകയും ക്ലോറൈഡുകളും. അടുത്ത് പറഞ്ഞത് വിഷശാസ്ത്രപരമായ വിവരങ്ങളാണ്. വാതകം ശ്വസിക്കുന്നത് മാരകമായി ദോഷം ചെയ്യും. വാതകം മൂലം തൊലിപ്പുറത്ത് പൊള്ളലുകൾ, കണ്ണിന് കേടുപാടുകൾ, ശ്വസന തടസ്സം എന്നിവ ഉണ്ടാകാം. അടുത്ത് പറഞ്ഞത് പാരിസ്ഥിതിക വിവരങ്ങളാണ്. എന്താണ്? ജലജീവികൾക്ക് വളരെയധികം വിഷാത്മകമാണ് നമ്മുടെ ക്ലോറിൻ എന്ന് പറയുന്നത്. ഉൽപ്പന്നത്തിൻ്റെ ഉയർന്ന അസ്ഥിരത എന്താണ്? അസ്ഥിരത കാരണം ഭൂഗർഭ അല്ലെങ്കിൽ ജലമലിനീകരണങ്ങൾ എന്ത് ചെയ്യാം? എന്തുണ്ടാവും? ഉണ്ടാ ഉണ്ടാകുമോ? ജലമലിനീകരണം ഉണ്ടാകുമോ? ഉണ്ടാകില്ല. അപ്പോൾ നമ്മുടെ നമ്മുടെ ക്ലോറിൻ്റെ ഉയർന്ന അസ്ഥിരത, ഉയർന്ന വോട്ടാലിറ്റി കാരണം എന്താണ്? ഭൂഗർഭ അല്ലെങ്കിൽ ജലമലിനീകരണങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയില്ല.
അടുത്ത് ജലീയ പാരിസ്ഥിതിക സംവിധാനത്തിൽ പി എച്ച് മാറ്റങ്ങൾ എന്ത് ചെയ്യാം? മാറ്റങ്ങൾക്ക് വിധേയമാകാമെന്നാണ് പറയുന്നത്. അടുത്ത പോയിന്റ് പറഞ്ഞത് ശേഷിക്കുന്നതും നിർമ്മാണ പരിഗണനകളാണ് അടുത്ത് പറഞ്ഞത്. ശേഷിക്കുന്നതും ഉപയോഗിക്കാത്തതുമായ ഉൽപ്പന്നം സ്വയം നീക്കം ചെയ്യാൻ ശ്രമിക്കരുത്. ഇൻ കേസ് അങ്ങനെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ആ ഒരു കണ്ടെയ്നർ വിതരണക്കാരന് തിരികെ നൽകുക. അടുത്ത മെയിൻ പോയിന്റാണ് നമ്മൾ പറഞ്ഞത് എന്താണ്? കടത്തൽ വിവരങ്ങളെക്കുറിച്ചാണ്. ഡ്രൈവറുടെ കമ്പാർട്ട്മെൻറ്റിൽ നിന്ന് ലോഡ് സ്പേസ് വേർ വേർതിരിക്കാത്ത വാഹനങ്ങളിൽ എന്ത് ചെയ്യാൻ പാടില്ല? ഈ ഉൽപ്പന്നം കടത്തുന്നത് ഒഴിവാക്കുക. ഉൽപ്പന്നത്തിൻ്റെ അപകട സാധ്യതയെക്കുറിച്ചും പെട്ടെന്ന് അപകടമുണ്ടായാൽ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ചും ഡ്രൈവർക്ക് ബോധവൽക്കരണം നൽകണം. അടുത്ത ടോപ്പിക് എന്താണ്? നിയന്ത്രണ വിവരങ്ങളാണ്. നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ കീ കീടനാശിനികളിലും ക്ലോറിൻ അടങ്ങിയിരിക്കുന്നു. അവ മനുഷ്യർക്ക് പ്രതികൂല പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാതെ ഉപയോഗിക്കാമെന്നാണ് നിയന്ത്രണ വിവരങ്ങളിൽ പറയുന്നത്. അടുത്ത ലാസ്റ്റ് പറയുന്നത് എന്താണ്? മറ്റു വിവരങ്ങളാണ്. വായുവിനേക്കാൾ ഭാരമുള്ള വാതകം പരിമിതമായ ഇടങ്ങളിൽ, പ്രത്യേകിച്ച് ഭൂനിരപ്പിൽ നിന്ന് താഴെ എന്ത് ചെയ്യും? ഈ ഒരു വാതകം ശേഖരിക്കപ്പെടും. എസ് സി ബി എ എന്താണ് നമ്മൾ പറഞ്ഞത്? സെൽഫ് കണ്ടെയ്ൻഡ് ബ്രീത്തിങ് അപ്പാരറ്റസ് ആണ്. അപ്പോൾ എസ് സി ബി എ എന്ന് പറഞ്ഞത് എന്താണ്? Self contained breathing apparatus. അപ്പോൾ ഇത്രയാണ് നമ്മുടെ എം എസ് ഡി എസ്, നമ്മുടെ മെറ്റീരിയൽ സേഫ്റ്റി ഡാറ്റ ഷീറ്റ് ക്ലോറിനെ കുറിച്ച് പറഞ്ഞത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ M S D S chlorine എന്ന് പറയുന്നത്.